ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാരിമറ്റം പതിനാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. പതിനാലാം വാർഡ് അറുപത്തേഴാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് സജീർ പാറയിലിന്റെ അധ്യക്ഷതയിലാണ് അനുസ്മരണ യോഗം ചേർന്നത്. യോഗത്തിൽ ജോർജ് ആക്കിത്തടത്തിൽ, പതിനാലാം വാർഡ് മുൻ മെമ്പർ റാണി റെജി, സിനി എൽദോസ്, റിൻസൺ മുടക്കാലിൽ, കബീർ വാരാപ്പള്ളി, ജോളി വെള്ളാങ്കൽ, ബെന്നി മോളത്ത്, ജാഫർ കക്കുറിഞ്ഞിയിൽ, ബഷീർ വാരാപ്പള്ളി, സുധാ ലക്ഷ്മണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.